ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നത് പിന്നെ ഒരു കാടമുട്ട വാങ്ങണമെന്ന്. ഇപ്പോൾ ഇന്നിപ്പോൾ കടയിൽ പോയപ്പോൾ അവിടെ കാടമുട്ട ഉണ്ടായി. അങ്ങനെ ഞാനൊരു 10 കാടമുട്ട വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പുഴുങ്ങാൻ വെക്കുന്നത് ഞാൻ. ഇതുണ്ടാക്കിയിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാടമുട്ട ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇതാക്കിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് പിന്നെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു ചുവന്ന ഉള്ളി മുറിച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഒരു പച്ചമുളക് പിന്നെ തക്കാളിയും മുറിച്ചിട്ട് ഇടണം. ഇത് ഒന്ന് നല്ല മുരിഞ്ഞ് വരുമ്പോൾ അതും കൂടി ഇട്ടിട്ട് പിന്നെ പൊടി ഐറ്റംസ് എല്ലാം ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നമുക്കൊരു കാടമുട്ട കറി വെക്കാം. റോസ്റ്റാക്കുന്ന കറിയല്ല, റോസ്റ്റ്. കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇച്ചിരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഒരിച്ചിരി മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചിക്കൻ മസാല, അതിലേക്ക് നമ്മളെ മുട്ട അങ്ങനെ നമ്മളെ കാട മുട്ട റോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. ഇന്ന് നമുക്കിവിടെ കാലാവസ്ഥയെല്ലാം നല്ലൊരു ഇതായിട്ടുണ്ടായിന്. മഴയെല്ലാം പോയിട്ട് കാലാവസ്ഥക്ക് ഒരു മാറ്റം വന്നിനി, ഒരു വെയിലെല്ലാം ആയിട്ട്. ഓക്കെ അല്ലേ? നമ്മുടെ കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനിപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിന്റെ ഒന്നിച്ച് കൂടെ ഇല്ലേ എന്നല്ലേ അറിയേണ്ടത്. നമ്മളിന്ന് വൈകുന്നേരം ചക്ക കറി വെച്ചു, വൈകുന്നേരത്തെ ചായക്ക്. അതും കൂടിയാണ് ഇതിന്റെ ഇത് കോമ്പിനേഷൻ. പിന്നെ ഇപ്പം ചക്ക വലിയ പിന്നെ പാങ്ങില്ല, മഴയെല്ലാം വന്നിട്ട് വെള്ളമായിട്ട്. മുമ്പേ വെക്കുന്ന പിന്നെ ആദ്യം നമുക്ക് കിട്ടുന്ന ചക്കയുടെ അത്ര ഒരു ടേസ്റ്റ് വരില്ല. ഇപ്പോൾ വെള്ളം നിറഞ്ഞ ചക്കയല്ലേ. നമ്മളിവിടെ ചക്കയൊന്നും തീർന്നിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാനിത് ടേസ്റ്റ് നോക്കുന്നു. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്, വലിയ കുഴപ്പമില്ല. ടേസ്റ്റിന് കുറവുമില്ല, അങ്ങനെയുണ്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ ചായയുടെ പലഹാരം ഇന്നത്തെ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ, നമ്മളിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയി നാളെ കാണാം.